വഞ്ചിയൂരിൽ ജൂനിയർ അഭിഭാഷക ശ്യാമിലിക്ക് സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിൽ നിന്നും ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതികരണവുമായി ശ്യാമിലിയുടെ അമ്മ വസന്ത. ജോലി നിർത്താൻ തീരുമാനിച്ച ശ്യാമിലിയെ ബെയ്ലിൻ ദാസ് തുടരാൻ നിർബന്ധിച്ചുവെന്ന് അമ്മ വസന്ത സ്വകാര്യ ചാനലിനോട് പറഞ്ഞു. ബെയ്ലിൻ ജീവനക്കാരോട് മോശമായിട്ടാണ് പെരുമാറുന്നതെന്നും ഫയലുകൾ മുഖത്തേക്ക് വലിച്ചെറിയുമെന്നും പിന്നീട് മാപ്പ് പറയുകയും ചെയ്യുന്നത് സ്ഥിരം സംഭവമാണ് എന്നും വസന്ത വ്യക്തമാക്കുന്നു. പരാതിയിൽ നിന്ന് പിന്മാറാൻ ബെയ്ലിൻ ദാസ് സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ആറ് തവണ അടിച്ചുവെന്നും നിലത്ത് വീണിട്ടും മർദ്ദനം തുടർന്നുവെന്നും മകൾ പറഞ്ഞതായും വസന്ത വ്യക്തമാക്കിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ശ്യാമിലിയുടെ അമ്മ കൂട്ടിച്ചേർത്തു. മൂന്ന് വർഷമായി അവൾ അവിടെ ജോലി ചെയ്യുകയാണ്. ഗർഭിണിയായിരുന്ന സമയത്ത് മർദ്ദിച്ചുവെന്നും അത് ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നതെന്നും അവർ പറഞ്ഞു. ജോലിക്ക് പോകുന്നില്ല, സി എക്ക് പഠിക്കണമെന്ന് പറഞ്ഞു. ജോലി ചെയ്യുന്നതിനോടൊപ്പം സി എ പഠിക്കാം. ശ്യാമിലി ഓഫീസിൽ വരണം, ഇല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല. അമ്മയോട് ഞാൻ സംസാരിക്കാമെന്ന് ബെയ്ലിൻ ദാസ് പറഞ്ഞു. അങ്ങനെ ഞാൻ കൂടി പറഞ്ഞിട്ടാണ് അന്ന് അവൾ ഓഫീസിൽ പോയത്. മോളെ ഓഫീസിൽ വിടണമെന്ന് എന്നോടും പറഞ്ഞിരുന്നു. ഡെലിവറി കഴിഞ്ഞ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ മുതൽ അവൾ അവിടെ വീണ്ടും ജോലിക്ക് പോയി തുടങ്ങി. രാവിലെ ഏഴു മണിക്ക് പോയാൽ വൈകിട്ട് ഏഴു മണിക്കേ വരൂ. ഇങ്ങനെയൊരു കാര്യം അയാളിൽ നിന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല. ഇന്നലെ പന്ത്രണ്ട് മുപ്പതിന് വിളിച്ച മോള് പറഞ്ഞു, ബെയ്ലിൻ എന്നെ അടിച്ചു, അമ്മ വീഡിയോ കോളിൽ വരാമോ എന്ന്. വന്നപ്പോൾ കണ്ടത് എന്റെ മോളെ അടിച്ച് തൊലച്ചു വെച്ചിരിക്കുന്നു. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ അപ്പോൾ തന്നെ മോനെ വിളിച്ചു പറഞ്ഞു. അവരവിടെ എത്തിയപ്പോൾ എനിക്ക് കുടുംബമുണ്ട്, നമുക്കിത് സോൾവ് ചെയ്യാമെന്ന് പറഞ്ഞ് എന്റെ മോന്റെയും മരുമകന്റെയും കാലു പിടിച്ചു. ആരു കണ്ടാലും സഹിക്കാത്ത ക്രൂരതയാണ് ചെയ്തത്. വേറൊരു മക്കൾക്കും ഈ ഗതി വരരുത്. ഞങ്ങൾ ഏതറ്റം വരെയും പോകും. മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്താണ് അയാൾ അവിടുന്ന് രക്ഷപ്പെട്ടത്. ശ്യാമിലിക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും വസന്ത പറയുന്നു. ഇന്നലെയാണ് വഞ്ചിയൂർ കോടതിയിലെ ജൂനിയർ അഭിഭാഷക ശ്യാമിലിയെ മുതിർന്ന അഭിഭാഷകൻ ബെയ്ലിൻ ദാസ് അതിക്രൂരമായി മർദ്ദിച്ചത്. ഓഫീസിലെ ആഭ്യന്തര പ്രശ്നവുമായി ബന്ധപ്പെട്ട സീനിയർ അഭിഭാഷകനെ കാണാൻ ക്യാബിനിൽ എത്തിയപ്പോഴാണ് മുഖത്തടിച്ചത്. അടിയിൽ നിലത്ത് വീണെങ്കിലും എഴുന്നേൽപ്പിച്ച് വീണ്ടും പൊതിരെ തല്ലിയതോടെ താൻ തലകറങ്ങി വീഴുകയായിരുന്നുവെന്ന് ശ്യാമിലി പറഞ്ഞു. ശ്യാമിലിയുടെ കണ്ണിന് സമീപം പൊട്ടലുണ്ട്. ഇന്നലെ സ്കാനിങ്ങിൽ ഇക്കാര്യം കണ്ടെത്തിയിരുന്നു. രാവിലെ വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് പോയി. സംഭവത്തിൽ അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. എന്നാൽ പ്രതിയെ പിടികൂടാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനിടെ ബെയ്ലിൻ ദാസിനെ ബാർ അസോസിയേഷൻ സസ്പെൻഡ് ചെയ്തു. മർദ്ദനമേറ്റ അഭിഭാഷകയ്ക്ക് ഒപ്പമാണ് ബാർ അസോസിയേഷനെന്നും അവർ അറിയിച്ചു. നിയമപരമായ എല്ലാ സഹായവും യുവതിക്ക് നൽകുമെന്നും അസോസിയേഷൻ പറഞ്ഞു. അതേസമയം അഭിഭാഷകയെ മർദ്ദിച്ച കേസിലെ പ്രതി ബെയ്ലിൻ ദാസ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുമെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ഇന്ന് ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനാണ് സാധ്യത. ബെയ്ലിൻ ദാസിനായി കൊച്ചി പോലീസും തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ട്രെയിനുകൾ നിരീക്ഷിക്കാൻ റെയിൽവേ എസ് പിക്കും നിർദ്ദേശം നൽകി. തിരുവനന്തപുരത്ത് ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണറുടെ സ്ക്വാഡും വഞ്ചിയൂർ പോലീസ് ടീമും ചേർന്നാണ് തെരച്ചിൽ നടത്തുന്നത്.